കാർത്തിക നക്ഷത്രത്തിൽ ജനിച്ചവരെ സംബന്ധിച്ചിടത്തോളം 2026 വർഷം അവരുടെ ജീവിതത്തിൽ പുതിയൊരു ദിശാബോധവും വിജയത്തിന്റെ പുതിയ അധ്യായങ്ങളും തുറന്നു നൽകാൻ സാധ്യതയുണ്ട്. അഗ്നിദേവന്റെ അനുഗ്രഹവും ചൊവ്വയുടെ ഊർജ്ജസ്വലതയും പേറുന്ന കാർത്തിക നക്ഷത്രക്കാർക്ക് ഈ വർഷം തങ്ങളുടെ ലക്ഷ്യങ്ങൾ നേടിയെടുക്കാൻ അനുകൂലമായ ഒട്ടനവധി സാഹചര്യങ്ങൾ ഒരുങ്ങും. കഠിനാധ്വാനവും ആത്മാർത്ഥതയും കൈമുതലാക്കിയ ഇവർക്ക് ഈ വർഷം ഭാഗ്യം കൂടി തുണയാകുന്നത് ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾക്ക് വഴിയൊരുക്കും. കാർത്തിക നക്ഷത്രക്കാർക്ക് 2026 സാമ്പത്തിക രംഗത്ത് മികച്ച മുന്നേറ്റങ്ങൾ നൽകും. വരുമാനത്തിൽ വർധനവ് പ്രതീക്ഷിക്കാം. ചിലർക്ക് അപ്രതീക്ഷിത ധനലാഭത്തിനും സാധ്യതയുണ്ട്. പുതിയ നിക്ഷേപങ്ങളിൽ നിന്ന് മികച്ച ലാഭം നേടാൻ കഴിയും. തൊഴിൽ മേഖലയിൽ കഴിവിനനുസരിച്ചുള്ള അംഗീകാരവും സ്ഥാനക്കയറ്റങ്ങളും ലഭിക്കാൻ സാധ്യതയുണ്ട്. പുതിയ ബിസിനസ് സംരംഭങ്ങൾ തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് അനുകൂലമായ സമയമാണിത്. നിലവിലുള്ള ജോലിയോ ബിസിനസ്സോ വിപുലീകരിക്കാനും ധനപരമായ പ്രതിസന്ധികളെ വിജയകരമായി അതിജീവിക്കാനും സാധിക്കും. കുടുംബ ബന്ധങ്ങളിൽ സന്തോഷവും സമാധാനവും നിലനിൽക്കും. ദാമ്പത്യ ജീവിതത്തിൽ പങ്കാളിയുമായിട്ടുള്ള സ്നേഹവും ഐക്യവും വർദ്ധിക്കും. അവിവാഹിതരായ കാർത്തിക നക്ഷത്രക്കാർക്ക് ഈ വർഷം വിവാഹത്തിനുള്ള സാധ്യതകൾ വളരെയധികമാണ്. കുട്ടികളുമായി നല്ല ബന്ധം പുലർത്താനും അവരുടെ വിജയങ്ങളിൽ സന്തോഷിക്കാനും സാധിക്കും. കുടുംബത്തിൽ സന്തോഷകരമായ ഒത്തുചേരലുകൾക്കും മംഗളകർമ്മങ്ങൾക്കും സാധ്യതയുണ്ട്. പുതിയ അംഗങ്ങൾ കുടുംബത്തിലേക്ക് കടന്നു വരാനും സാധ്യത കാണുന്നു. ആത്മീയ കാര്യങ്ങളിൽ കൂടുതൽ താല്പര്യമുണ്ടാകും. ധ്യാനം, പ്രാർത്ഥന എന്നിവയിലൂടെ മാനസിക സമാധാനവും ശാന്തതയും ലഭിക്കും. പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കാനും ആത്മീയപരമായ യാത്രകൾ നടത്താനും അവസരം ലഭിക്കും. ഈ യാത്രകൾ ജീവിതത്തിൽ പുതിയ കാഴ്ചപ്പാടുകൾ നൽകും. മാനസികമായി കൂടുതൽ കരുത്തും ഊർജ്ജസ്വലതയും അനുഭവപ്പെടും. ആരോഗ്യകാര്യങ്ങളിൽ പൊതുവെ നല്ല നില ആയിരിക്കും. ചെറിയ അസുഖങ്ങൾ പോലും വേഗത്തിൽ ഭേദമാകും. വിദ്യാഭ്യാസ രംഗത്ത് മികച്ച നേട്ടങ്ങൾ കൈവരിക്കാൻ സാധിക്കും. പരീക്ഷകളിൽ ഉയർന്ന മാർക്ക് നേടാനും ഉന്നത പഠനത്തിനുള്ള അവസരങ്ങൾ ലഭിക്കാനും സാധ്യതയുണ്ട്. പുതിയ കഴിവുകൾ പഠിക്കാനും വികസിപ്പിക്കാനും ഈ വർഷം അനുകൂലമാണ്. സമൂഹത്തിൽ നിങ്ങളുടെ സ്വാധീനം വർദ്ധിക്കുകയും അംഗീകാരം ലഭിക്കുകയും ചെയ്യും. പുതിയ സുഹൃത്തുക്കളെ നേടാനും സാമൂഹിക പ്രവർത്തനങ്ങളിൽ സജീവമാകാനും സാധിക്കും. നിയമപരമായ തടസ്സങ്ങൾ നീങ്ങാനും അനുകൂലമായ സാഹചര്യങ്ങൾ ഉണ്ടാകാനും സാധ്യതയുണ്ട്. പുതിയ വീടോ വാഹനമോ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ വർഷം അതിനുള്ള അവസരം ലഭിക്കും. കാർത്തിക നക്ഷത്രക്കാർക്ക് 2026 വർഷം പൊതുവെ ഭാഗ്യവും വിജയവും നിറഞ്ഞതാണ്. ജീവിതത്തിന്റെ വിവിധ മേഖലകളിൽ അനുകൂലമായ മാറ്റങ്ങൾ സംഭവിക്കും. ഈ അവസരങ്ങൾ പ്രയോജനപ്പെടുത്തിക്കൊണ്ട് നിങ്ങളുടെ ലക്ഷ്യങ്ങൾ നേടിയെടുക്കാനും ജീവിതത്തിൽ സന്തോഷവും സമൃദ്ധിയും കൊണ്ടുവരാനും സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.